പുതുവത്സര ആശംസകൾ. ഒരു 2025 ഒരു പുതിയ വർഷത്തേക്ക് നമ്മൾ കടക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല വർഷം ആശംസിക്കുന്നു. ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും സുഖവും ശാന്തിയും നിറഞ്ഞതാവട്ടെ ഈ ഒരു 2025 വർഷം എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രയത്നിക്കാം. നമ്മുടെ ഓരോ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 800 കോടി ജനങ്ങൾ ഈ ലോകത്തുണ്ടെങ്കിൽ ഈ 800 കോടിയിൽ 400 കോടി ജനങ്ങളുടെ ചിന്ത നല്ലതായാൽ തന്നെ ഈ ലോകം എന്ത് സുന്ദരമാവും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരെയും ഭരിക്കുന്നത് നമ്മുടെ ചിന്തകൾ തന്നെയാണ്, അല്ലെങ്കിൽ മനസ്സാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ആ ചിന്തകളെയും മനസ്സിനെയും അല്ലേ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ നമ്മൾ അത് ശ്രദ്ധിക്കാതെ നമ്മൾ ശ്രദ്ധിക്കുന്ന വേറെ പല കാര്യങ്ങളാണ്. എന്നിട്ട് നമ്മൾ പറയുന്നത് ഒരു സുഖം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പരാതികളിൽ ജീവിക്കുന്നവരാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ അതിന് കാരണം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് അവരവരുടെ ചിന്തകളെയും മനസ്സിനെയും തന്നെയാണ്. അത് ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാ കാര്യവും ശരിയായിട്ട് വന്നു തുടങ്ങും. പിന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് നമ്മളെയെങ്കിലും സഹായിക്കാമല്ലോ. അതുകൊണ്ടാണ് ഒരു വലിയൊരു ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്, ആരാണോ സ്വയം സഹായിക്കുന്നത് അവരെ ദൈവം സഹായിക്കുന്നത്. അതാണ് ഒമ്പതാമത്തെ ചാപ്റ്റർ ഗീതയിൽ ഭഗവാൻ പറയുന്നു, അനന്യാശ്ചിന്തയന്തോ മാം ഏ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ആരാണോ മറ്റു ചിന്തകളൊന്നുമില്ലാതെ എന്നെ തന്നെ, എന്നെ എന്ന് പറയുമ്പോൾ ഭഗവാനെ ഉപാസിക്കുന്നത്, പൂജിക്കുന്നത്, അല്ലെങ്കിൽ സ്മരിക്കുന്നത്, അവൻ്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിച്ചു കൊള്ളാം എന്ന് പറയുന്ന ഭഗവാൻ എത്ര ഒരു കാരുണ്യമൂർത്തിയാണ്. ആ ഭഗവാൻ കൃഷ്ണൻ്റെ ആ കാരുണ്യത്തിന് വേണ്ടി നമുക്ക് നിരന്തരം പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നത്. എന്നാലേ ഒരു സുന്ദരമായിട്ടുള്ള ഒരു ലോകം നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഓരോരുത്തരും എന്താണോ ചിന്തിക്കുന്നത്, ഓരോരുത്തരുടെയും മനസ്സെന്താണോ അതാണ് അയാളുടെ ജീവിതം. ഇതാണ് ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ഈ കാര്യം നമ്മൾ അറിയുന്നില്ല. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടും എൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ ജീവിതത്തിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ സ്വയം നമ്മളെ ഒന്ന് വിശകലനം ചെയ്യുക. എന്നിട്ട് നമ്മൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എനിക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാം. ഒരു ചെറിയ നമ്മുടെ ആചാര്യന്മാരൊക്കെ, ഗുരുസ്ഥാനത്തിരിക്കുന്നവരൊക്കെ, ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. നമ്മളെ ഭാരതം എന്ന് പറയുന്നത് ഗുരുക്കന്മാരാൽ എന്താ പറയുക, അനുഗ്രഹീതമാണ്. ആ ഗുരുക്കന്മാരുടെ പാത പിന്തുടരുക. എനിക്ക് തരാനുള്ള ഒരു ന്യൂ ഇയർ മെസ്സേജ് അത് മാത്രമാണ്. കാരണം അവരുടെ പാത പിന്തുടരുക, അവർ പറയുന്ന രീതിയിൽ കുറച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു നോക്കൂ, എന്ത് സുന്ദരമായിരിക്കും ഈ ലോകം. നിങ്ങളുടെ ജീവിതം നല്ലതാകും. അതിന് ഭഗവാൻ തന്നെ 100% ഗ്യാരണ്ടി തരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ 9-ാമത്തെ ചാപ്റ്റർ ഗീത 22-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അതായത് ആരാണോ മറ്റു ചിന്തകളൊന്നും ഇല്ലാതെ പിന്നെ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് വേണ്ടവണ്ണം ഉപാസിക്കുന്നത്, വേണ്ടവണ്ണം പൂജിക്കുന്നത്, വേണ്ടവണ്ണം സ്മരിക്കുന്നത്, അവൻ്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിച്ചു കൊള്ളാം എന്ന് ഭഗവാൻ പറയുമ്പോൾ ആ അത്രയ്ക്കും വലിയൊരു ഉറപ്പ് നമുക്ക് ആരാ തരുന്നത്? അപ്പോൾ ആ ഭഗവാൻ കൃഷ്ണനെ നമിച്ചുകൊണ്ട് ഗീത എന്ന് പറയുന്ന വളരെ ഒരു എന്താ പറയുക, ഒരു സെൽഫ് മാനേജ്മെൻറ്റ് ടെക്സ്റ്റാണ് ശരിക്കും. ഞാൻ 10-28 വർഷക്കാലം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ചിന്മയ വിദ്യാലയത്തിലും അതുപോലെ ചിന്മയ വിദ്യാലയത്തിൽ ഞാനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്ത് റിട്ടയർ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ അതിലൂടെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു അത്ഭുതമാണ്. ഭഗവത്ഗീതയും അത്ഭുതമാണ്, ഭഗവാൻ കൃഷ്ണനും ഒരു അത്ഭുതമാണ്. കാരണം ഇത്രയും മാനവരാശിയെ കൈപിടിച്ചുയർത്തുന്ന വേറൊരു ടെക്സ്റ്റുമില്ല, വേറൊരു ദേവതയും ദേവനുമില്ല. അപ്പം അങ്ങനെയും നമുക്ക് ആ ഭഗവാന്റെ വാക്കുകളെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല ഒരു ജീവിതം നമുക്ക് ലഭിക്കുമെന്നുള്ളതിന് യാതൊരു അതിനുള്ള ഉറപ്പാണല്ലോ ഭഗവാൻ ഈ ശ്ലോകത്തിൽ തന്നത്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നിൻ്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിച്ചു കൊള്ളാം. ഈ ഇത്രയും വലിയ ഒരു ഗ്യാരണ്ടി തരുന്ന ആ ഭഗവാന്റെ വാക്കുകൾ പിന്തുടരാത്തത് തന്നെയാണ് നമ്മുടെ ഒരു പ്രയാസം എന്ന് പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ മനസ്സ് പലതിലും ഇങ്ങനെ ചാടി ചാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് ഉറപ്പിച്ച് ആ ഒരു പാത, ആ ഒരു ഭഗവാനെ ധ്യാനിച്ച് പൂജിച്ച് ആ ഭഗവാനെ മറ്റു ചിന്തകളില്ലാതെ, അതിനെയാണ് ഏകാന്ത ഭക്തി അല്ലെങ്കിൽ അനന്യഭക്തി എന്നൊക്കെ പറയും. ആ അനന്യഭക്തിയിലൂടെ ഭഗവാനിൽ കുറച്ച് കുറച്ച് ഭഗവാനെ അറിയാൻ ശ്രമിക്കുന്നവരുടെ യോഗവും ക്ഷേമവും ഭഗവാൻ തന്നെ നോക്കുമെന്നാണ് ഭഗവാൻ ഈ ഗീതയിലൂടെ നമുക്ക് തരുന്ന ഉറപ്പ്. അതായത് യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ നേടേണ്ടത്. ഇപ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ, എനിക്ക് പിന്നെ കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം ഈ വർഷം, അതാണ് നേടേണ്ടത്. ഇനി നേടിക്കഴിഞ്ഞാൽ ആ നേടിയത് ഉടനെ നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ അത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നേടേണ്ടതും ആ നേടിയതിനെ സ്ഥിരമായിട്ട് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ നിലനിർത്തുമ്പോഴാണ് അതിന് ക്ഷേമം എന്ന് പറയുന്നത്. നമ്മൾ ഇങ്ങനെ ആളുകളെയൊക്കെ കാണുമ്പോൾ നമ്മൾ ചോദിക്കുമല്ലോ, ആ സുഖമാണോ സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അങ്ങനെ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അതാണ് യോഗവും ആ ക്ഷേമം എന്ന് പറയുന്നത്. അതാണ് ആ ഒരു സുഖം നിലനിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ക്ഷേമം എന്ന് പറയുക. അപ്പോൾ ഭഗവാൻ പറയുന്നു യോഗക്ഷേമം വഹാമ്യഹം, ആ യോഗവും ക്ഷേമവും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറയുന്ന ഭഗവാന്റെ ആ ഒരു മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കാതെ പോയതല്ലേ നമ്മുടെ ഒരു പരാജയം. ഇന്ന് ലോകം അനുഭവിക്കുന്ന ആ ഒരു പരാജയം അത് തന്നെയാണ്. കാരണം ലോകത്തിൽ എല്ലായിടത്തും ഉണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളുമൊക്കെ. ഇതിൻ്റെയൊക്കെ ഒന്നും ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുമെന്നറിയില്ല. അപ്പോഴേക്കും ഒരുപാട് നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. വലിയ വലിയ ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പരം വഴക്ക് കൂടുമ്പോഴും ഒക്കെ ശരിക്കും ആരെങ്കിലും മീഡിയേറ്ററൊക്കെ ആയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി എത്രയോ മനുഷ്യ രാശിയാണ് നശിച്ചു പോകുന്നത്, അതിനൊക്കെ ഇല്ലാതെയാക്കാൻ പറ്റും. അതാണ് ആ ചിന്തകളൊന്ന് മാറ്റിയെടുക്കുക വേണ്ടു. അവരുടെ ചിന്തകൾ ഇപ്പോൾ ഇരിക്കുന്നത് നശീകരണ പ്രവർത്തനങ്ങളിലാണ്. അതൊന്ന് മാറ്റി നന്മയിലേക്ക് മനസ്സ് തിരിയുമ്പോൾ അവിടെ സുഖവും സന്തോഷവും ശാന്തിയും സമാധാനവും ഓട്ടോമാറ്റിക്കലി അവിടെ ഉണ്ടാവും. അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഇനി എവിടെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് ഓടി നടക്കുന്ന നമ്മളൊക്കെ, നമുക്കൊക്കെ ഭഗവാൻ വേറൊരു കാര്യം പറയുന്നു, ഞാൻ എല്ലാ ജീവികളുടെയും ഉള്ളിൽ അന്തരാത്മാവായിട്ട് ഇരിക്കുന്നു എന്ന്. അതാണ് വേറൊരു വലിയ ഒരു സന്ദേശം. സമോഹം സർവഭൂതേഷു നമേ ദോഷോസ്തി ന പ്രിയഃ ഏ ഭജന്തിതു മാം ഭക്തിയ മയി തേ തേഷു ചാപ്യഹം. അതായത് ആരാണോ എന്നെ ഭക്തിയോട് നമിക്കുന്നത് അവൻ്റെ ഉള്ളിലും അവൻ എൻ്റെ ഉള്ളിലും ആണെന്ന്. ആരാണ് ഭക്തിയാ ഏ ഭജന്തി തു മാം ഭക്തി, ആരാണോ എന്നെ ഭക്തിയോടെ ഭജിക്കുന്നത്, മയി തേ തേഷു ചാപ്യഹം, അവൻ എന്നിലും ഞാൻ അവനിലുമാണ്. നോക്കൂ, അപ്പം ഞാൻ എന്നിലും അവൻ എന്നിലുമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടെന്ന്. ഭഗവാനെ എല്ലാ സ്ഥലത്തും കാണാനും അതിനെ അനുഭവിക്കാനും അതിൻ്റെ ആ ഒരു അതാണ് മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയും വലിയ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ഭഗവാനെ അന്വേഷിച്ചാണ് ജനം ഇങ്ങനെ കിടന്ന് അലയുന്നത്. അപ്പോൾ അങ്ങനെ അലയുക മാത്രമല്ല, ഉള്ളിൽ ഭഗവാൻ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നു എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അപ്പോൾ ആ ദോഷം ചെയ്യാതിരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ കുറേ പരിശീലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് അറിയാത്തത് കൊണ്ടാണ് മനുഷ്യൻ ഇന്ന് ദുഃഖ ദുരിതങ്ങളിൽ കിടന്ന് ഉഴറുന്നത്. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യാമെന്ന് ചോദിക്കാമല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ വായിച്ച ആ ഒരു ശ്ലോകം എന്ന് പറയുന്നത് 9-ാമത്തെ ചാപ്റ്റർ ഗീതയിൽ 29-ാമത്തെ ചാപ്റ്റർ 9 29-ാമത്തെ ശ്ലോകമാണ് ഞാൻ വായിച്ചത്. അതായത് സമോഹം സർവഭൂതേഷു, അഹം സമ എന്നാണ്. സമമായിട്ട് അഹം, അതാണ് സമോഹം. സമമായിട്ടാണ് ഞാൻ, സമോഹം, അഹം ഞാൻ, സമ ഞാൻ, സമമായിട്ട് ഇരിക്കുന്നു. സമൂഹം സർവഭൂതേഷു, ഞാൻ എല്ലാ ഭൂതങ്ങളിലും എല്ലാ പ്രാണികളിലും എല്ലാ ജീവജാലങ്ങളിലും ഞാൻ സമമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരിലും ഉണ്ട് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അടുത്തുള്ള ഒരാളെ ഉപദ്രവിച്ചുകൊണ്ടാണ് നമ്മൾ വലിയ വലിയ പൂജകളും യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴാണോ മറ്റുള്ളവർക്ക് ഒരു ദോഷവും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നമ്മൾ ഒരു കാര്യം, അതിപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല, മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുന്ന ഒരാളുടെ കൂടെയാണ് ഭഗവാൻ. ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം അറിയാത്തത് കൊണ്ടാണ് എല്ലാവർക്കും വരുന്ന എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും. അപ്പോൾ എന്തുകൊണ്ട് എനിക്കിങ്ങനെ വിഷമം വരുന്നു എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ള ഉത്തരമാണ്, കാരണം നമ്മൾ അറിയുന്നില്ല, നമ്മളുടെ ചിന്തകൾ തന്നെയാണ് നമ്മളുടെ ശത്രു. അപ്പോൾ ഈ ചിന്തകൾ നമുക്ക് പിന്നെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്ന് പറയുമ്പോൾ അതിനാണ് നമ്മുടെ ആചാര്യസ്ഥാനത്തിരിക്കുന്ന എത്ര എത്ര ആചാര്യന്മാരാണ് ഇപ്പം തന്നെ കേരളത്തിൽ. ഇപ്പം തന്നെ നമുക്ക് എത്ര ആചാര്യ, അമൃതാനന്ദമയി, ചിദാനന്ദ പുരീത്, അങ്ങനെ ഉദിത് ചൈതന്യ, അങ്ങനെ ഗുരുക്കന്മാർ, എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ആചാര്യസ്ഥാനത്തിരിക്കുന്ന ഗുരുക്കന്മാർക്ക് നമസ്കാരം. പിന്നെ മൺമറഞ്ഞു പോയിട്ടുള്ള ചിന്മയാനന്ദ സ്വാമികൾക്ക് പ്രണാമം. അപ്പം അങ്ങനെ ഞാനിപ്പോൾ വായിക്കുന്ന ഈ ബുക്ക് പോലും, ഈ ബുക്കിൻ്റെ ആ ഒരു അതിൻ്റെ വ്യാഖ്യാനം എഴുതിയത് ചിന്മയാനന്ദ സ്വാമികൾ. അപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യരാശിക്ക് മാത്രമല്ല, ഇനി വരുന്ന ഒരുപാട് തലമുറകൾക്ക് വഴികാട്ടികളായിട്ടുള്ള ചിന്മയാനന്ദ സ്വാമിയെ പോലെയും ഒരുപാട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് പേര് പറയാൻ പറ്റില്ല, അത്രയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പേരൊന്നും അങ്ങനെ പറയാത്തത്. അപ്പം എല്ലാവർക്കും എല്ലാവരും നമ്മുടെ വഴികാട്ടികളായിട്ട് നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോകം എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. നമ്മൾ സ്വയം മാറാൻ ആദ്യം പരിശീലിക്കുക. നിങ്ങൾ മറ്റുള്ളവരെ മാറ്റാനല്ല ശ്രമിക്കേണ്ടത്, സ്വയം മാറുക. സ്വയം കുറച്ച് കുറച്ച് നമ്മുടെ ഡിഫക്ട്സ് കണ്ടുപിടിച്ച് അവിടെ കുറച്ച് കുറച്ച് കറക്ഷൻ വരുത്തിക്കൊണ്ടിരിക്കുക. നല്ല രസമായിരിക്കും. നിങ്ങളും മാറുന്നു, നിങ്ങളുടെ ചിന്തകൾ മാറുന്നു, നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ റിഫൈൻഡ് ആവുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പ്രകാശം വിതറുന്ന ആ ഒരു പേഴ്സണായിട്ട് മാറുന്നു. അപ്പോൾ പിന്നെ അത് തന്നെ വേണ്ടത്, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു വർഷം ഒരു ചെറിയ ഒരു റെസൊല്യൂഷൻ എന്നൊക്കെ പറയില്ലേ, നമ്മൾ യങ്സ്റ്റേഴ്സിൻ്റെ ഭാഷയിൽ പറയണേ, നമ്മൾ റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഓരോ തീരുമാനങ്ങളാണ്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ആദ്യം നമുക്ക് ഗുണമുള്ള തീരുമാനം എടുക്കണം. നമ്മളാണ് ആദ്യം മാറേണ്ടത്. ആ ഒരു ചിന്തയാണ് നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ലോകത്തിനെ കുറ്റം പറയുന്നു, നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നു, സമൂഹത്തിനെ കുറ്റം പറയുന്നു, നമ്മുടെ വീട്ടിലുള്ള മറ്റ് അംഗങ്ങളെ കുറ്റം പറയുന്നു. പക്ഷെ നമ്മൾ ആദ്യം നമ്മളെ കുറ്റം പറഞ്ഞ് തുടങ്ങും. അപ്പോൾ നമ്മൾ നമ്മളെ കുറ്റം പറയുമ്പോൾ നമ്മുടെ ആ ഒരു കുറ്റം ഇല്ലാതെയാവും. നമ്മുടെ ഉള്ളിലുള്ള ആ ചെറിയ ചെറിയ കാര്യങ്ങൾ മാറിക്കിട്ടുമ്പോൾ അപ്പം തന്നെ നമുക്ക് സന്തോഷവും സുഖവും സമാധാനവും വന്നു തുടങ്ങി. പിന്നെ നമ്മൾ പുറത്ത് ആ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ പുറത്ത് അന്വേഷിക്കുക പോലുമില്ല. അത് അങ്ങനെ ഇരിക്കട്ടെ, അത് ശരിയായിക്കോളും. അങ്ങനെയുള്ള ഒരു നല്ല ചിന്തകളിൽ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. അപ്പം ഭഗവാൻ ഏഴാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഏഴാമത്തെ ചാപ്റ്റർ അതൊന്ന് വായിക്കാം. ഏഴാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. അതായത് ഏഴാമത്തെ ചാപ്റ്ററിൽ മൂന്നാമത്തെ ശ്ലോകം ഭഗവത്ഗീത പറയുന്നു, ആയിരക്കണക്കിന് മനുഷ്യർ എന്നെ സിദ്ധിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നു, അതിൽ ഒരാൾ മാത്രമേ എന്നെ ശരിക്കും അറിയുന്നുള്ളൂ എന്ന് നോക്കൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊരു ഹോമം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പായസത്തിന് വഴിപാട് ചീട്ടാക്കുമ്പോൾ എല്ലാം എൻ്റെ കൂടെയാണ് എല്ലാം എന്നുള്ളതാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഭഗവാനെ അറിയാൻ കുറച്ച് കുറച്ചായി ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത് എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അതാണ് ആയിരക്കണക്കിന് മനുഷ്യർ അല്ല, അതിലൊരുവനാണ് ഈ സിദ്ധിക്ക് വേണ്ടി ശ്രമിക്കുന്നത്.
പക്ഷെ എന്നാൽ ആ സിദ്ധിക്ക് വേണ്ടി ശ്രമിക്കുന്നവൻ്റെ കൂടെയും മുഴുവനുമായിട്ട് ഭഗവാനില്ല. അതിലേതെങ്കിലും ഒരാൾ മാത്രമേ എന്നെ ശരിക്കും അറിയുന്നുള്ളൂ എന്ന് പറയുന്നു. അതാണ് ഒരിക്കൽ കൂടെ വായിക്കാം. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാം അഭിസിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. അപ്പോൾ എന്നെ ശരിക്കും അറിയുന്നത് ഈ ലക്ഷക്കണക്കിനും ആളുകളിൽ ഒരുവൻ മാത്രമേ, ആയിരക്കണക്കിന് ആളുകൾ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നു, എന്നാൽ അതിൽ ഒരുവൻ മാത്രമേ യഥാർത്ഥത്തിൽ എന്നെ അറിയുന്നുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാനെ അറിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? സ്വയം അറിയുക എന്നുള്ളതാണ്. അപ്പോൾ സ്വയം അറിയുമ്പോൾ മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. ഇനി ഒരു ശ്ലോകം കൂടെ നോക്കാം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രബധ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അതായത് ചാപ്റ്റർ 7 19-ാമത്തെ ശ്ലോകം ഭഗവത്ഗീത. അത് പറയുന്നു, എത്രയോ ജന്മങ്ങൾ, ബഹൂനാം ജന്മനാമന്തേ, എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാണ് ജ്ഞാനവാനായിട്ടുള്ള ഒരാൾ എന്നെ നേടുന്നത്. അയാളാണെങ്കിൽ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. എല്ലാം ഭഗവാൻ തന്നെ, എല്ലാം വാസുദേവൻ തന്നെ എന്ന് ഉള്ള ബോധത്തിലേക്ക് ഉണർന്ന ആ യോഗി, അയാളാണ് എന്നെ ശരിക്കും പ്രാപിക്കുന്നത്. എന്നാൽ അത്തരം ആളുകൾ വളരെ വിരളമായിരിക്കും. ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം നമ്മളുടെ ആ ഒരു എന്താ പറയുക, ഒരു ഭക്തി എന്ന് പറയുന്നതും അതൊക്കെ അതിൻ്റെ ആ ഒരു കൺസെപ്റ്റ് കുറച്ചും കൂടെ ഒന്ന് ലളിതമാക്കേണ്ടിയിരിക്കുന്നു. നമ്മളാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടാണ് ഭക്തിയൊക്കെ കൊണ്ട് നടക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് ലക്ഷങ്ങൾ ചിലവാക്കിയാലേ ഭക്തിയാവുള്ളൂ, നമുക്ക് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലേ ഭക്തിയാവുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് രമണ മഹർഷിയെ പോലുള്ളവരൊക്കെ പറയുന്ന ഉള്ളിലാണ് ഈശ ദർശനം കാണേണ്ടത്. നമ്മുടെ ഉള്ളിൽ, അന്തരാത്മാവിൽ, നമ്മുടെ ഉള്ളിലാണ് ഭഗവാനെ കാണേണ്ടത്. ഒരുപാട് കാശ് ചിലവാക്കി വേറെ സ്ഥലത്ത് പോലും പോകണമെന്നില്ല, പക്ഷെ പോകാം. അവിടെയൊക്കെ ഈശ്വര ചൈതന്യം ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ് തീർത്ഥസ്ഥാനങ്ങൾ. അപ്പോൾ തീർത്ഥസ്ഥാനങ്ങളിൽ പോകാം, പക്ഷേ അവിടെയാണ് ഈശ്വരൻ എന്നല്ല, നിങ്ങളുടെയൊക്കെ ഉള്ളിലാണ് എന്ന് മഹാന്മാർ നമുക്ക് ഒരുപാട് പറഞ്ഞു തരുന്നു. അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കാം.
പിന്നെ നമുക്ക് അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. 2024-ന്റെ ഒരു അവസാനത്തെ മണിക്കൂറുകളിൽ നിൽക്കുന്ന നമ്മൾ ഈ ഒരു വർഷം നമ്മൾ എല്ലാവർക്കും ഓരോരുത്തർക്കും അവരവരുടെ ജീവിതം വളരെ, ചിലവർക്ക് എളുപ്പമായിരിക്കും, ചിലവർക്ക് കുറച്ച് പ്രയാസമുള്ളതായിരിക്കും. എന്നാലും നമ്മളത് നമ്മുടെ ജോലിയൊക്കെ തീർത്ത് നമ്മൾ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വർഷം നമുക്ക് നല്ല ഒരു ചിന്തയിലേക്ക് ഉണരാം. എനിക്ക് തരാനുള്ള കുറച്ച് ടിപ്സുകളെന്ന് പറയുമ്പോൾ അത് യുവജനങ്ങൾക്കായിട്ടുള്ളതാണ്. കാരണം നമുക്ക് ഒരുപാട് ഗാഡ്ജറ്റുകളുണ്ട്, ഒരുപാട് പിന്നെ ലാപ്ടോപ്പുകൾ, മൊബൈലൊക്കെ ഉണ്ട്. അതിനെയൊക്കെ ശരിയാവണ്ണം ഉപയോഗിക്കാൻ പഠിക്കുക. അതായത് ഒരുപാട് സമയം നമ്മുടെ ബുദ്ധി മനസ്സൊക്കെ അതിൽ തന്നെ ഇട്ട് അങ്ങനെ അതിൻ്റെ ഒരു അഡിക്റ്റായിട്ട് നമ്മൾ മാറാതിരിക്കുക. നമ്മൾ കുറച്ച് സമയം അത് ഉപയോഗിക്കാനും അത് കഴിഞ്ഞ് അത് ക്ലോസ് ചെയ്ത് വെക്കാനും നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനും അല്ലാത്ത സമയത്ത് അത് ഉപയോഗിക്കാതിരിക്കാനും പഠിക്കുക. കാരണം നമ്മുടെ ആ ബ്രെയിനൊക്കെ ആ അഡിക്ഷനിൽ അത് ആ ബ്രെയിനിൻ്റെ ആ പ്രവർത്തനമൊക്കെ തന്നെ ഒരുപാട് സങ്കീർണമാകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അതിനെ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ നിങ്ങൾ പഠിക്കുക. അതും ഒരു ലഹരിയാണ് ശരിക്കും. മൊബൈല്, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻ്റർനെറ്റ് ഇതൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അങ്ങനെ യൂസ്ഫുള്ളാണ് ആ വേണ്ട കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് അതിനെ മാറ്റി വയ്ക്കുക. അതിലൂടെ ജോലി ചെയ്യുന്നവർ ആ സമയത്ത് മാത്രം ഉപയോഗിച്ച് ബാക്കിയുള്ള സമയം നിങ്ങളുടെ ബ്രെയിനിനെയും നിങ്ങളുടെ ബുദ്ധിയെയും ഒക്കെ കുറച്ച് ഫ്രീ ആയിട്ട് വിട്ടുകൊണ്ട് കുറച്ച് ഈ ഭജൻ, അതുപോലെ ധ്യാനം, മെഡിറ്റേഷൻ ഇതിലേക്കൊക്കെ കുറച്ച് തിരിയുകയും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈ ഗാഡ്ജറ്റുകൾ കുറച്ചുകൂടെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയത്തക്കവണ്ണം നിങ്ങളുടെ എന്താ പറയുക, നമ്മുടെ ഇന്നർ ആ ഒരു സ്ട്രെങ്ത്ത് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ നമുക്ക് ചെയ്യാൻ ഈ വർഷം കഴിയട്ടെ. പിന്നെ കുട്ടികളൊക്കെ തന്നെ നമ്മളിപ്പോൾ എവിടെ പോയാലും കുട്ടികളൊക്കെ ഈ മൊബൈലിന് അഡിക്റ്റഡാണ്. കാരണം എവിടെയെങ്കിലും ഒരു മൊബൈൽ അമ്മയുടെ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഇങ്ങനെ ഓരോരോ ആപ്പ് തുറന്ന് പോകുന്ന കുട്ടികളെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് എങ്ങനെ അത് വേണം, എങ്ങനെ അതിനെ നിയന്ത്രിക്കണം, യഥാസമയത്ത് അതിൻ്റെ ആ കൺട്രോള് നമ്മൾ കൊണ്ടുവരാത്തിടത്തോളം കാലം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും മാതാപിതാക്കൾ ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ കുട്ടികളെ ഈ ലഹരി എന്ന് പറയുന്ന സ്കൂളിലും അതുപോലെ ഐസ്ക്രീമുകളിലൂടെയും മിഠായിയിലൂടെയും ചെറിയ ചെറിയ മരുന്നുകളിലൂടെയും കിട്ടുന്ന ലഹരിയല്ല, ഇതും ഒരു ലഹരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. എവിടെ പോയാലും ഇത് നമ്മൾ ഇതിൻ്റെ കൂടുതൽ ഇപ്പം നമുക്കിതെല്ലാം ഉപയോഗിക്കാം, പക്ഷെ അതിനൊരു സമയവും നേരമൊക്കെ നമുക്ക് നിശ്ചയിച്ചുകൊണ്ട് നമുക്കതിനെ ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ എന്താ പറയുക, wisely use the gadgets wisely എന്ന് പറയും. അതായത് ബുദ്ധിപരമായിട്ട് അതിനെ ഉപയോഗിക്കാൻ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈ ഒരു ലഹരിയിൽ നിന്നും ഈ ഒരു എന്താ പറയുക ഇത്രയും അഡിക്ഷൻ വന്നിട്ടുള്ള ഈ ലോകത്ത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലഹരിയിൽ നിന്നും കുറച്ച് കുറച്ച് ആവശ്യത്തിന് കാണുക, ആവശ്യത്തിന് ഉപയോഗിക്കുക, അങ്ങനെയുള്ള ഒരു കാര്യം കൂടെ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിന് മുതിർന്നവർ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു സന്ദേശം കൂടെ എനിക്ക് ഈ ഒരു സമയത്ത് തരാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു ന്യൂ ഇയർ 2025 ആശംസിക്കുന്നു. ഒരു പുതിയ ഒരു തലമുറ നമുക്ക് ഉണ്ടാവട്ടെ. നല്ല ചിന്തകളും നല്ല ശാന്തിയും സമാധാനവും ഉള്ളിൽ തന്നെ സുഖവും സമാധാനവും അനുഭവിക്കുന്ന ഒരു പുതിയ തലമുറയാവട്ടെ നമ്മുടെ മുമ്പിൽ വളർന്നു വരേണ്ടത്. നമ്മുടെ ലോകവും നല്ല ശാന്തിയും സമാധാനവും സന്തോഷവുമുള്ള പരസ്പരം യുദ്ധങ്ങളില്ലാത്ത ഒരു ലോകമുണ്ടാവാൻ ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ സമന്വയത്തിലെത്തട്ടെ, സമവായത്തിലെത്തട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ചിന്തകൾ തന്നെയാണല്ലോ എല്ലാത്തിനും കാരണം. ചിന്തകൾ ക്രമീകരിക്കുമ്പോൾ ലോകം നല്ലതാവും. അപ്പോൾ ലോകത്തിൻ്റെ സമാധാനം പോലും ചിന്തകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ചിന്തകളുണ്ടാവാൻ വേണ്ടി നമുക്ക് ഭഗവത്ഗീത പോലുള്ള കാര്യങ്ങളൊക്കെ പിന്തുടരാം. ലോകം തന്നെ ഭഗവത്ഗീത പിന്തുടരുമ്പോൾ നമുക്ക് നമ്മുടെ ഭാരതത്തിലും കേരളത്തിൽ പ്രത്യേകിച്ചും ഭഗവത്ഗീതയുടെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് learn Gita and teach Gita എന്ന് നമുക്ക് ഉള്ള ഒരു മുദ്രാവാക്യം തന്നെ നമുക്ക് ഉയർത്തിപ്പിടിക്കാം. അതുപോലെ ഭഗവാന്റെ വാക്കുകൾ യോഗക്ഷേമം വഹാമ്യഹം അനന്യാശ്ചിന്തയന്തോമം ഏജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനം യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ള ആ ഒരു വാക്കുകളും പിന്തുടർന്നുകൊണ്ട് നമുക്ക് അടുത്ത ഒരു വർഷത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. Happy new year 2025 എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവുമുള്ള ഒരു പുതുവത്സരമായി ആയിരിക്കട്ടെ. Happy new year to all my dear friends. Om തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഗുരുവായൂരപ്പൻ എല്ലാവർക്കും നല്ല ഒരു വർഷം ഉണ്ടാവാൻ വേണ്ടി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. നന്ദി, നമസ്കാരം.